തിരുവിതാംകൂർ നിന്നും ചോളദേശത്ത് പോകുന്ന മനോഹരമായ ഉൾക്കാട് അടുത്തുള്ള പ്രധാന ഗ്രാമങ്ങളിലൂടെ കാട്ടുപാതയിലൂടെ കടന്നുപോകുന്നു. ഇടയിൽ വഴിയാത്രക്കാർക്കു വിശ്രമത്തിനായി അവിടെ 4 കൽത്തൂൺ വയ്ച്ച് വഴിയമ്പലമുണ്ടായിരുന്നു. ആലങ്ങാട്ട്, ചെമ്പകശ്ശേരി എന്നിവിടങ്ങളിലേക്കുള്ള വ്യാപാരികൾ സ്ഥിരമായി തിരുവിതാംകൂറിലേക്ക് പോയിരുന്നതും ഈ വഴിയായിരുന്നു. ഒരിക്കൽ അതിലൊരു സംഘം ഇവിടെ വഴിയമ്പലത്തിൽ സന്ധ്യയ്ക്ക് വിശ്രമിച്ച് രാവിലെ യാത്ര പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോൾ ശർക്കരപാത്രങ്ങളിലൊന്ന് ഇളകുന്നില്ലെന്ന് മനസ്സിലായി. വ്യാപാരികൾക്ക് ശർക്കരപാത്രം അവിടെ ഉപേക്ഷിക്കാനും കഴിഞ്ഞിരുന്നില്ല. പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വിൽവമംഗലത്ത് സ്വാമിയാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ദുഃഖനിവാരണം നടത്തിക്കൊടുക്കുകയും ചെയ്തു. ധ്യാനത്തിലൂടെ ശർക്കരപാത്രത്തിൽ ഉണ്ടായിരിക്കുന്ന പരാശക്തി ചൈതന്യമാണ് ഇതിന് കാരണമെന്നു അദ്ദേഹം മനസ്സിലാക്കി. ആ ചൈതന്യത്തെ ശർക്കരപാത്രത്തിൽ നിന്നും മാറ്റി കുടിയിരുത്തിയാണ് അദ്ദേഹം അവിടെ നിന്നും പോയത്. അങ്ങനെയാണ് ശാർക്കര ഭഗവതി ക്ഷേത്രം നിലവിൽ വന്നത്. അവിടെ ദേവി പ്രതിഷ്ഠ ശർക്കര ഭാവത്തിലാണ്. അമ്മേ ശരണം, ദേവി ശരണം.